ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും തുണി അലക്കാനായിട്ട് കുന്നുകൂടി കിടക്കുന്നുണ്ടാവും അല്ലേ? അപ്പം സോപ്പ് പൊടി വാങ്ങിച്ചും സോപ്പ് ഓയിൽ, അതായത് ലിക്വിഡ് ഡിറ്റർജൻ്റൊക്കെ വാങ്ങിച്ച് നമുക്ക് ഒരുപാട് ക്യാഷ് വേസ്റ്റ് ആവുന്നുണ്ട് അല്ലേ? അപ്പം നമ്മൾ ഇതുപോലൊരു ലിക്വിഡ് ഡിറ്റർജൻറ്റിൻ്റെ ഒരു കിറ്റ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഒരു 7 ലിറ്റർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു 1 ലിറ്ററിൻ്റെ കോൺസെൻട്രേറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ഒരു 6 ലിറ്റർ വെള്ളവും കൂടെ ഈ ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം 7 ലിറ്റർ ലിക്വിഡ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ബക്കറ്റ് എടുക്കുക, അതിലേക്ക് നമ്മുടെ കോൺസെൻട്രേറ്റഡ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമേ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. വെള്ളം ഒഴിച്ചിട്ട് ലിക്വിഡ് ഒഴിക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെയാണ് രീതി എന്ന് പറഞ്ഞാൽ ഈ 1 ലിറ്റർ ലിക്വിഡിൽ, കോൺസെൻട്രേറ്റഡ് ലിക്വിഡിൽ ഒരു 6 ലിറ്റർ വെള്ളം എക്സ്ട്രാ ആഡ് ചെയ്യുക, അത്രയാണ്. അപ്പോൾ ഇത് നമ്മൾ കടകളിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഒരു ലിറ്റർ ലിക്വിഡ് ഡിറ്റർജൻറ്റിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. ഒരു സാധാ സോപ്പ് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേനും ഒരു 120 130 രൂപ റേഞ്ചിലൊക്കെ വരുന്നുണ്ട് നല്ല ക്വാളിറ്റി ഉള്ളതിന്. അല്ലാതെ നമുക്ക് ബ്രാൻഡഡൊക്കെ വാങ്ങിക്കണമെങ്കിൽ അതിലും റേറ്റ് പോകുന്നുണ്ട്. അപ്പം ഇത് നല്ല pH-ഓട് കൂടിയിട്ടുള്ള വരുന്ന ലിക്വിഡ് ഡിറ്റർജൻ്റാണ്. നല്ല വിശ്വസിച്ച് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളവും ലിക്വിഡ് ഡിറ്റർജൻറ്റും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കുമ്പോഴത്തേനും ജസ്റ്റ് ഒരു തിക്നെസ് ഫോം ചെയ്യും. ആ തിക്നെസ് ആകുമ്പോഴത്തേനും നമുക്ക് പിന്നെ നല്ലപോലെ അത് അലുത്ത്, അതായത് അതിനകത്ത് ചെറിയ ചെറിയ ഇതായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക ഒന്നുകൂടെ. അപ്പം നല്ലതായിട്ട് ഇളക്കി വെച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഫ്രാഗ്രൻസ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓൾറെഡി ഇതിന് ഫ്രാഗ്രൻസ് ഓയിലുണ്ട്. ഒത്തിരി ആൾക്കാർ വാങ്ങിക്കണ സാധനമാണിത്. നല്ല മൂവിങ് ഉള്ള ഐറ്റവുമാണ്. അപ്പം ഓൾറെഡി നമുക്ക് മണമുള്ളതാണിതിൽ, നിങ്ങൾക്ക് ചേർക്കണമെന്നൊന്നുമില്ല. എങ്കിലും നമ്മുടെ ഡ്രസ്സ് അലക്കി കഴിയുമ്പോൾ നല്ല മണം ഒന്നുകൂടെ ഇച്ചിരി കൂടെ നല്ല മണങ്ങൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല സ്മെല്ലുകൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതിനി ഒരു വെയിറ്റ്, ഒരു ഈ പതയെല്ലാം പോകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒരു 6 മണിക്കൂറൊക്കെ ആകുമ്പോൾ ആ പതയെല്ലാം പോകും. അപ്പോൾ പത പോണ വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് ഇരിക്കുക. അതിനുശേഷം നമ്മളെടുത്ത് നോക്കിയാൽ നല്ല ക്ലിയർ ആയിട്ടുള്ള detergent liquid നമുക്ക് കിട്ടും. നല്ല പോലെ ഡ്രസ്സിൽ കറ പോകാനും ഒക്കെ നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പം എന്താണെങ്കിലും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കോസ്മെറ്റിക്സിൻ്റെ ഐറ്റംസൊക്കെ വേണമെന്നുണ്ടെങ്കിലും മെസ്സേജ് ഇട്ടോളൂ കേട്ടോ.